ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് day my ലൈഫാണ് കേട്ടോ. എന്നോട് കമൻറ്റിൽ ചോദിച്ചിനി day my life ചെയ്യുമോ? അപ്പോൾ ആരെങ്കിലും കമൻറ്റിലൊക്കെ ഇങ്ങനെ ഡേ my life എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ചോദിക്കണത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചത് ചെയ്യാമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ നീച്ച് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി താഴെ പോകണം. ഇവിടെ കുട്ടികളൊക്കെ ഉറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അടുക്കളയിലെത്തിക്കണം കേട്ടോ. ഇവിടെ അമ്മ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ്, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ അടുക്കളയിലെത്തിക്കണം കേട്ടോ. ഇവിടെ അമ്മ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ്, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ചപ്പാത്തിയാണ് കേട്ടോ ഒന്ന്. പിന്നെ ഇന്നലെ പാക്കറ്റ് വാങ്ങിയത് ഞാൻ കടയിൽ നിന്ന്. അപ്പം ഇന്ന് അതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാൻ ചട്ടിയൊക്കെ വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന ചട്ടി മാത്രമാണ് കേട്ടോ. ഇത് പഴയ ചട്ടിയാണെന്നുള്ളത് ഇനി വരില്ല. പിന്നെ ചായ ഇവിടെ ഓൾറെഡി ഉമ്മ ഉണ്ടാക്കി വെച്ചിന്. ഉമ്മ രാവിലെ നീച്ചോണ്ട് ഉമ്മ ചായ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. ഓല് കുടിച്ചിട്ട് ഉള്ളത് മിച്ചും കുട്ടികൾക്കുള്ളത്. പിന്നെ ഇനി പാല് തിളപ്പിച്ചണം. ബീഫുണ്ട് ഫ്രിഡ്ജിൽ. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇതിനിടയിൽ നമ്മൾ ആപ്പിൾ നീച്ചു കേട്ടോ. ഞാൻ ഫുഡ് കൊടുക്കണം. എന്താ ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, ഒരു പ്ലേയിങ് കിസ് കൊടുത്താ, പ്ലേയിങ് കിസ് കൊടുത്താ കൊടുക്ക്. ഇനി അവന് ഞാൻ ഫുഡ് കൊടുക്കണം കേട്ടോ. ഫുഡ് ഉണ്ടാക്കിയിട്ട് വേണം. പിന്നെ അതൊക്കെ കാണിക്കാം കേട്ടോ. ഞാൻ അരി മതാണ് കേട്ടോ. ഇനി ചോറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തിളച്ചിട്ട് വേണം അതിക്ക് ഇറക്കി വെക്കാൻ. റൈസ് കുക്കർക്ക് ഇറക്കി വെക്കണം. ഇനി അടുത്തത് ആപ്പിനാക്ക് ഫുഡ് ഉണ്ടാക്കൽ കേട്ടോ. ഓനതിൻ്റെ ഒക്കത്തിരിക്കുകയാണ്, ഉണ്ടല്ലോ ചിരിച്ചിരിക്കണ. ഞാൻ ഓനക്ക് ഫുഡ് ഉണ്ടാക്കാൻ നിന്നപ്പോൾ ഓനവിടെ ഇരുത്തി കേട്ടോ. മിച്ചർ തിന്നാണ്. നവരയിരിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നവരരി കുറച്ച് പാലും കൽക്കണ്ടം കൂടി ഇട്ടിട്ട് കേട്ടോ രാവിലെ ഇന്ന് ഇതാ കൊടുക്കണത്.
ആപ്പിക്ക് ഫുഡൊക്കെ കൊടു ആപ്പിക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഫുഡ് കൊടുത്തതൊന്നും അവന് കഴിച്ചിട്ടില്ല. എന്താ അവനോ ഛർദ്ദിക്കാണ്. പിന്നെ ഞാൻ അവനെ ഉറക്കാണ് കേട്ടോ. ഇപ്പം ഉള്ളതാണ്. അവൻ ഉറങ്ങിയിട്ട് വേണം ഇനി എനിക്ക് അടി അടിച്ചു വാരിക്കണ്, തുടക്കാനുണ്ട്. ഒന്നും കൂടി ഒന്ന് ഇവിടെ അലങ്കോലാക്കിക്കണം, ഒന്നും കൂടി ഒന്ന് മേലെ ഒന്ന് അടിച്ചു വാരണം, എന്നിട്ട് തുടക്കണം. പിന്നെ കൂട്ടാൻ ഇറച്ചിയുണ്ടല്ലോ, എന്തെങ്കിലും കറി ഉപ്പേരി എന്തെങ്കിലുമൊക്കെ വെക്കും വേണം. ആറ്റലായ പൈതലേ ആരംഭ പൊന്നോമളേ ആശയേറും മാമ്പലേ അല്ല തന്ന കാതലേ. അങ്ങനെ സാമ്പാറാണ് കേട്ടോ കറി. സാമ്പാറുണ്ടാക്കണം, ഇനി പപ്പടം പൊരിക്കും വേണം. അപ്പിനെ ഇവിടെ ഉറങ്ങി നീച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ ബുക്ക് കൊതിയാണ്. ഇനി എനിക്ക് കുളിക്കണം, ഞാൻ കുളിച്ചിട്ടില്ല.
ഇതാ ഇതാ
ഇതാപ്പിന
ഇതാ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇവിടെ ഇപ്പം എത്രയും സമയം പന്ത്രണ്ടരയൊക്കെ ആയി, രണ്ടേകാലൊക്കെ ആയി. പിന്നെ കുട്ടികൾക്ക് ഇവിടെ അടുത്ത് എന്താ ഇതുണ്ട്, കയറി താമസമുണ്ട്. അപ്പോൾ കുട്ടികൾ ഓരോ ഉപ്പച്ച ഉപ്പച്ചിൻ്റെ ഒപ്പം അങ്ങോട്ട് പോയിട്ട് കയറി താമസത്തിന്. പിന്നെ ഞാൻ മാത്രം ഫുഡ് കഴിക്കാൻ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നുറങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നാ ഉറങ്ങിയൊക്കെ നീച്ച് നാല് മണിയൊക്കെ ആയപ്പോൾ കുട്ടികൾക്കില്ല ചായയൊക്കെ കൊടുത്തു കേട്ടോ. ഓല് കഴിക്കാണ്. ആപ്പിനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അതാ പകുതി കഴിച്ചിട്ടുള്ളൂ, ഞാൻ ഓനക്കും കൊടുത്തോണ്ടിരിക്കേനി. ഇതാ കിതുട്ടനും ആപ്പിനാക്ക് ഫുഡ് കൊടുക്കാണ്. ആപ്പിനെ എൻ്റെ മേത്ത് കൂടെയൊക്കെ കണ്ടോളി. അപ്പം ഇനി ഐ ഇങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് കുട്ടികൾ അവിടെ കളിക്കട്ടോ. ഇതിട്ടനൊക്കെ കൊയങ്ങി ആകെ വേർത്ത് കുളിച്ചിക്കണ്.
ബസ്സിൽ കളിച്ച ഇനി അതുപോലെ തന്നെ കളിച്ചില്ലായിരുന്നു കളിച്ചിട്ടല്ല കാണുന്നത്.